ഹായ് ഹലോ, സമ്മറൊക്കെ അല്ലേ? അപ്പോൾ ഒരു അടിപൊളി ഡ്രിങ്ക് കാണിച്ചു തരാം. നമ്മുടെ വാട്ടർമെലനാണ് കേട്ടോ ഇതിന്റെ പ്രധാന ഐറ്റം. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ്, അത് എടുക്കാൻ ഇച്ചിരി പാടുമാണ്, നമ്മളെ തേങ്ങാപ്പാല്. അപ്പം ഐറ്റംസ് ഇത്രയൊക്കെയാണ്. നമ്മളെ തണ്ണിമത്തൻ ചെറിയ ചെറിയ സ്ലൈസ് ആയിട്ട് അരിഞ്ഞത്, അതായത് നമുക്ക് കടിക്കുമ്പോൾ കിട്ടണം. ഇപ്പം ഈ വലിയ സ്ലൈസ് നമുക്ക് ജ്യൂസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ പഞ്ചസാര, ഇതും വേറൊരു ഐറ്റമാണ് കേട്ടോ. ചവ്വരി, എല്ലാ സ്ഥലത്തിലും ചവ്വരി എന്ന് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പായസത്തിലൊക്കെ ഇരുന്ന് ഈ കുഞ്ഞു മണി പോലെ ഇരിക്കുന്ന സാധനം. പിന്നെ നമ്മളെ തേങ്ങാപ്പാൽ. നമുക്ക് ആദ്യം ഇതൊക്കെ ജ്യൂസ് അടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ചവ്വരി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഞാൻ ഈ ചവ്വരി കുറച്ച് സമയം ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഇങ്ങനെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പം വേവിക്കാൻ വേണ്ടിയിട്ട് അധികം ടൈം വേണ്ട. നിങ്ങൾ അല്ലാതെ വേവിച്ച് ശീലമെങ്കിൽ അങ്ങനെ വേവിച്ചോളൂ കേട്ടോ. ഞാൻ എൻ്റെ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ആർക്കെങ്കിലും എളുപ്പത്തിന് ഇങ്ങനെ ആക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് കഴിയിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടോളും. പിന്നെ നമ്മൾ ഏകക്കുട്ടി അവിടെ വന്നിരുന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നതെന്ന് തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. കാരണം ചവ്വരി വേവുന്നതിന് മുമ്പ് പഞ്ചസാര ഇടുന്നതിനെക്കാട്ടി നല്ലത് വെന്ത് ഒന്ന് ഒന്ന് വറ്റി വരുമല്ലോ, എന്നിട്ട് നമുക്ക് പഞ്ചസാര ഇടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അതിന് മുമ്പ് ഈ ചൗരി വേവുന്നതിന് മുമ്പ് ഇടുമ്പോഴത്തേക്ക് ചൗരിക്ക് ഇങ്ങനെ ഒരു കടിച്ചിങ്ങനെ അമങ്ങിപ്പോവില്ല, അതാണ് അതിന്റെ പ്രശ്നം. എന്നാൽ ചൗരി വെന്ത് കുഴയാനും പാടില്ല. പിന്നെ ഏക്കുട്ടിക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ വായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളൊന്ന് ചെറുതായിട്ട് പിണങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഒന്ന് സോപ്പിംഗ് ആണ്. അത് കഴിഞ്ഞ് നമുക്കിനി ചെയ്യേണ്ട സാധനം എന്ന് വെച്ചാൽ ഈ ചൗരി നമുക്കൊന്ന് തണുപ്പിക്കണം. കാരണം നമ്മൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ടല്ലോ, ചൂടോടുകൂടി പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഫ്രിഡ്ജ് വെച്ചൊന്ന് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തേങ്ങാപ്പാൽ പിന്നെ ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഒരു പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ് എനിക്കൊരു പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിനി ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളെ വാട്ടർമെലൺ ഉണ്ടല്ലോ, അത് ഒഴിക്കുക. അത് കഴിഞ്ഞ് നമ്മളെ വാട്ടർമെലൺ ജ്യൂസ് ആക്കിയത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കാണാൻ തന്നെ നല്ലൊരു പ്രോസസ്സാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം ഒഴിക്കുമ്പം ഇതിനൊരു റോസ് മിൽക്കിന്റെ കളർ വരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റമാണ് കേട്ടോ റോസ് മിൽക്ക്. അപ്പൊ എനിക്ക് ഇതിങ്ങനെ കാണാൻ, ഇങ്ങനെ പതഞ്ഞിങ്ങനെ പൊങ്ങി ആ ഒരു കളർ ചേഞ്ച് വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചൗവരി ചൗവരി ഇങ്ങനെ കുറുക്കി വെച്ചത്, പഞ്ചസാരയും ചേർത്ത് കുറുക്കി വെച്ചത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പത്തേക്ക് ഇത് ഫില്ലാവും. പിന്നെ ഇതിൽ നമുക്ക് ഐസ് ക്യൂബ് ഇടാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭംഗിക്ക് വേണ്ടി ഒരു കുഞ്ഞു വാട്ടർമെലന്റെ പീസും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ ഇങ്ങനെ വെച്ച് കൊടുക്കാറില്ല. അതുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഏക്കുട്ടിക്ക് ഇങ്ങനെ കുടിച്ചോളാൻ വയ്യാത്ത രീതിയിൽ ആക്രാന്തപ്പെട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ലാസ്റ്റ് തരാന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ അവളെ അനുനയിപ്പിച്ച് അങ്ങനെ ഇരുത്തിയേക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ആൾ ഓടി എത്തിയിട്ടുണ്ട്. ആളുടെ സന്തോഷം കാണുമ്പം തന്നെ അറിയാം, ആൾ ഇതിനു മുമ്പ് ഇത് കുടിച്ചിട്ടുണ്ട്.
എന്നാലും ഇപ്പം നമ്മളിങ്ങനെ ഭംഗിക്കൊക്കെ ഒരുക്കിയൊക്കെ വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കുറച്ച് സന്തോഷം കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് നമ്മുടെ അല്ലുക്കുട്ടനും കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഈ രണ്ട് ഗ്ലാസ്സിലേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ രണ്ടുപേരുടെയും കൈയിട്ട് കുടിക്കുന്നതാണ് എന്റെ ഒരു ശീലം. എന്തുണ്ടാക്കിയാലും ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും പാത്രത്തിൽ കൈയിട്ട് കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഞാൻ എനിക്ക് സെപ്പറേറ്റ് എടുക്കാറില്ല കേട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ അല്ലുക്കുട്ടൻ അത്ര ഹാപ്പി അല്ല, കാരണം ആളെ വാട്ടർമെലന്റെ അത്ര പ്രേമിയല്ല. അല്ലാത്തവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.